നമസ്കാരം സുഹൃത്തുക്കളെ, ഫെബ്രുവരി തുടങ്ങിയിരിക്കുകയാണ്. വിചിത്ര സംഭവങ്ങളുടെ പട്ടികയിൽ ഒരു വിചിത്ര സംഭവം കൂടെ ആടായിരിക്കുകയാണ്. എന്താണ് ആ വിചിത്ര സംഭവം? ഏഹ് ഇറ്റലിയിൽ നിന്ന് ഒരു പയ്യൻ നാട്ടിൽ വരുന്നു, കല്യാണം കഴിക്കുന്നു. കല്യാണം കഴിച്ചിട്ട് അതിന്റെ അടുത്ത ദിവസം രാവിലെ തന്നെ ആ പെൺകുട്ടിയെ കൊണ്ടുപോയി വീട്ടിൽ വിടുന്നു. ഈ പയ്യൻ ആരാണെന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാവർക്കും ഓർമ്മയുണ്ടാവും. ഒരു അഞ്ച് വർഷം ഫ്ലാഷ് ബാക്ക് പോയി കഴിഞ്ഞാൽ ഇറ്റലിയിൽ നിന്ന് ഒരു കുടുംബം കോവിഡ് നാട്ടിലെത്തിച്ചു എന്ന് പറഞ്ഞ് ഭയങ്കര വാർത്ത. ഏഹ് മീഡിയ മൊത്തം അതിന്റെ പുറകെയായിരുന്നു. ആ കുടുംബത്തിലെ പയ്യനാണ് കഥാപാത്രം. ഫേസ്ബുക്കിലൂടെ കണ്ട് ഇഷ്ടപ്പെട്ട പെണ്ണിനെ കല്യാണം കഴിക്കാൻ നാട്ടിൽ വരികയാണ്. അങ്ങനെ കല്യാണം കഴിക്കുക. കല്യാണം കഴിച്ച ആദ്യ രാത്രി തന്നെ പയ്യന് മനസ്സിലാവുകയാണ് ഇത് ഒരു പെൺകുട്ടിയല്ല, ട്രാൻസ്ജെൻഡർ ആണ് എന്നുള്ളത്. മണവറയിലേക്ക് കടന്നു വരുന്ന ഈ പയ്യൻ പാൻറ്റിട്ട് നിൽക്കുന്ന കുട്ടിയെ കണ്ട് ആകെ ഞെട്ടിത്തരിച്ചു പോയി എന്നാണ് പയ്യന്റെ ഭാഗത്തുള്ളവർ പറയുന്നത്. അപ്പം ഒന്നും പ്രകടിപ്പിച്ചില്ല. ഉടനെ സ്വർണവും കാര്യങ്ങളും ഒക്കെ വാങ്ങിച്ചു വെച്ചു. എന്നിട്ട് അടുത്ത ദിവസം രാവിലെ തന്നെ നമ്മുടെ ഒരു ബന്ധുവിന്റെ വീട്ടിലോട്ട് പോവാം എന്ന് പറഞ്ഞുകൊണ്ട് പെണ്ണിനെ നേരെ അവരുടെ വീട്ടിൽ വിട്ടിട്ട് എമർജൻസി ഫ്ലൈറ്റ് പിടിച്ച് നേരെ ഇറ്റലിക്ക് കടന്നു കളയുകയാണ്. ഇതുമായിട്ട് ബന്ധപ്പെട്ട ഒരു ഓഡിയോ നമുക്ക് കേൾക്കാം. ചെറുക്കന്റെ ഭാഗത്തു നിന്നുള്ള ആൾക്കാർ എന്താണ് പറയാനുള്ളത്. ഇതിനുശേഷം നമ്മൾ പെണ്ണിന്റെ ഭാഗത്തു നിന്നുള്ള കാര്യങ്ങളൂടെ സംസാരിക്കും.
ആൻറ്റി, ഈ കല്യാണത്തിന്റെ ഒരു ഫോട്ടോ ഉണ്ട്. ഇത് മൂന്നാല് ദിവസം മുമ്പ് നമ്മുടെ ക്നാനായ സമുദായത്തിൽ ഐത്തലപ്പള്ളി വെച്ച് നടന്ന ഒരു കല്യാണമാണ്. ഈ ചെറുക്കൻ ആ പണ്ട് ഇറ്റലിയിലുള്ളതാണ്. അപ്പം അവൻ്റെ ഇറ്റലിയിൽ നിന്ന് നമ്മുടെ ക്നാനായക്കാർ കോവിഡ് പടർത്തിയെന്നൊക്കെ പറഞ്ഞുകൊണ്ട് വലിയ പ്രശ്നമൊക്കെ ഉണ്ടായിരുന്നല്ലോ. അങ്ങനെ വന്ന ചെറുക്കനാ. അത് ഇവൻ്റെ ഫാമിലിയായിരുന്നു. ഇവനും ഇവൻ്റെ പപ്പായും മമ്മിയും ഒക്കെ ആയിരുന്നു അന്ന് ഇറ്റലിയിൽ നിന്ന് വന്ന്. ഇവൻ്റെ കല്യാണമായിരുന്നു മൂന്നാല് ദിവസം മുമ്പ്. കല്യാണം കഴിഞ്ഞാണ് മനസ്സിലായത്, നമ്മുടെ ഐത്തലപ്പള്ളി വെച്ചായിരുന്നു കല്യാണം. കല്യാണം കഴിഞ്ഞ് ഇവനങ്ങ് തിരിച്ച് ഇറ്റലിക്ക് പോയി. ആൾക്കാർ ഈ സേവ സെറിമണിയൊക്കെ അന്വേഷിച്ച് അറിയിച്ച് ഒക്കെ ചെന്നപ്പോഴാണ് കാര്യം മനസ്സിലാകുന്നത്, ഇവനെ ആ പെണ്ണ് ചതിക്കുകയായിരുന്നു. ഇവനെ ആ പെണ്ണ് ആ പെണ്ണെന്ന് പറഞ്ഞ ആ സൈഡിൽ നിൽക്കുന്നത് അതൊരു പെണ്ണല്ലായിരുന്നു, ഒരു ചെറുക്കനായിരുന്നു. ചെറുക്കനായിരുന്നുകൊണ്ട് അവന് പെട്ടെന്ന് തന്നെ നാട് വിട്ടു. ഇപ്പോൾ ഈ അടുത്ത സമയത്ത് നാല് മൂന്നാല് ദിവസം മുമ്പ് നമ്മുടെ നാട്ടിലുണ്ടായ സംഭവം.
ചെറുക്കന്റെ നാട്ടുകാരനായ ഒരാൾ പറയുന്നതാണ് നമ്മളിപ്പോൾ കേട്ടത്. എന്നാൽ പെണ്ണിന്റെ വീട്ടുകാർ പറയുന്നത് ചെറുക്കൻ സ്വർണവും കാര്യങ്ങളും ഒക്കെ അടിച്ചു മാറ്റി കല്യാണം കഴിഞ്ഞ അടുത്ത ദിവസം നാട് വിട്ടു എന്നുള്ളതാണ്. അതുമായിട്ട് ബന്ധപ്പെട്ട വാർത്ത നമുക്ക് കണ്ടു.
റാന്നി സ്വദേശിയായ യുവാവ് വിവാഹത്തിന് ശേഷം വധുവിനെ കബളിപ്പിച്ച് കടന്നുകളഞ്ഞെന്ന് പരാതി. വധുവിന്റെ വീട്ടുകാർ കടുത്തുരുത്തി പോലീസിൽ പരാതി നൽകിയിരുന്നു. അടുത്ത ദിവസം വധുവിനെ അവരുടെ വീട്ടിലാക്കിയ ശേഷം വരൻ കടന്നുകളഞ്ഞെന്നാണ് പരാതി. പിന്നീട് അന്വേഷിച്ചപ്പോൾ വിദേശത്തേക്ക് കടന്നതായി മനസ്സിലായെന്നും പരാതിയിൽ പറയുന്നു. വിവാഹ സമയത്ത് സ്വർണം കൈക്കലാക്കിയെന്നും സേവ് the ഡേറ്റിന്റെ മറവിൽ കുമരകത്തെത്തിച്ച് ഉപദ്രവിച്ചതായും പരാതിയിലുണ്ട്. പെൺകുട്ടിയെക്കുറിച്ച് സമൂഹ മാധ്യമങ്ങളിൽ അപകീർത്തികരമായ വിവരങ്ങൾ പ്രചരിപ്പിക്കുന്നെന്നും ആരോപണമുണ്ട്. ഗാർഹിക പീഡനത്തിനുൾപ്പെടെ പോലീസ് കേസെടുത്തിട്ടുണ്ട്. ഇയാളെ നാട്ടിലെത്തിച്ച് ചോദ്യം ചെയ്താൽ മാത്രമേ സംഭവത്തിന്റെ ദുരൂഹത അഴിയുകയുള്ളൂവെന്നും പോലീസ് അറിയിച്ചു.
അപ്പം അതാണ് പെൺകുട്ടികളുടെ വീട്ടുകാർക്ക് പറയാനുള്ളത്. അവര് കേസുമായിട്ട് മുന്നോട്ട് പോയിരിക്കുകയാണ്. ഈ ചെറുക്കൻ അവരെ പറ്റിച്ചു എന്നുള്ളതാണ് പെണ്ണിന്റെ വീട്ടുകാർ പറയുന്നത്. അവരുടെ സ്വർണവും കാര്യങ്ങളൊക്കെ കവർന്നു. പെണ്ണിനെ സേവ് the date സമയത്ത് ഉപദ്രവിക്കുകയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു എന്നാണ് പറയുന്നത്. അങ്ങനെ ആയിരുന്നെങ്കിൽ സേവ് the date സമയത്ത് തന്നെ ഇതിൽ നിന്ന് മാറിപ്പോകാമായിരുന്നു. കല്യാണം നടത്തി. എന്തായാലും ഇങ്ങനെയാണ് കാര്യങ്ങൾ അവസാനിച്ചത്. എന്നാലും ഇറ്റലിയിൽ താമസിക്കുന്ന ഒരുത്തന്റെ അവസ്ഥ, ഏഹ് അവിടുന്ന് നാട്ടിൽ വന്നിട്ട് സ്വർണവും കാര്യങ്ങളും അടിച്ചു മാറ്റേണ്ട ഒരവസ്ഥ, ഇത്രയും ഗതികെട്ടവനാണോ ഈ ഇറ്റലിക്കാരൻ എന്നാണ് എനിക്ക് മനസ്സിലാവുന്നത്. എന്തായാലും ഇങ്ങനെയുള്ള വിചിത്രമായ സംഭവങ്ങൾ നാട്ടിൽ നടന്നുകൊണ്ടേയിരിക്കുകയാണ്. ഏഹ് ഈ പയ്യന് സ്നേഹബന്ധവും കാര്യങ്ങളുമായിരുന്നു ആ പെൺകുട്ടിയുമായി ആ പെൺകുട്ടിയുമായിട്ടെന്നാണ് പറയുന്നത്. ഇത്രയും നാളായിട്ടും അത് പെൺകുട്ടിയല്ല എന്ന് മനസ്സിലായില്ല എന്ന് പറയുന്നത് വിശ്വസിക്കാൻ കഴിയുന്നില്ല. എന്തായാലും ഇതിന്റെ പുറകിൽ പല പുറത്തു വരാനുള്ള കാര്യങ്ങളും ഉണ്ടെന്നാണ് ഇതൊക്കെ കേൾക്കുമ്പോൾ നമുക്ക് മനസ്സിലാവുന്നത്. ഇത് യഥാർത്ഥ സംഭവമാണോ അതോ ഇതിന് പിന്നിൽ വേറെ പല പല കാര്യങ്ങളുണ്ടോ? ഏഹ് ഇപ്പൊ നാട്ടിൽ നടക്കുന്ന എല്ലാ കാര്യങ്ങൾക്കും പുറകെ ഒരു ജ്യോത്സ്യം കാണും, അല്ലെങ്കിൽ ഒരു കറുത്ത കൈകൾ കാണും. ഏഹ് അങ്ങനെയുള്ളൊരു അവസ്ഥയിലൂടെയാണ് പൊയ്ക്കൊണ്ടിരിക്കുന്നത്. നമ്മുടെ ആളുകൾ പലരാലും ഇൻഫ്ലുവൻസ് ആയിക്കൊണ്ടിരിക്കുകയാണ്. അത് ഇൻഫ്ലുവൻസ് ആവുന്ന ഒരു പോസിറ്റീവ് സെൻസിലല്ല, നെഗറ്റീവ് രീതിയിലാണ് ഇൻഫ്ലുവൻസ് ആയി ഓരോരോ കാര്യങ്ങൾ ചെന്ന് പെടുന്നത്. ഇതിന് പിന്നിൽ ഈ ചെറുക്കൻ മാത്രമാണോ, അതിന്റെ പിന്നിൽ വേറെ ആരെങ്കിലും ഒക്കെ ഉണ്ടോ? ഏഹ് ചെറുക്കന്റെ ഭാഗത്ത് നിന്ന് ആരെങ്കിലും ഒക്കെ ഇതിന്റെ പിന്നിൽ ഉണ്ടോ? എന്താണ് കാര്യങ്ങളെന്നുള്ളത് കൂടുതൽ പുറത്തു വരാൻ ഇരിക്കുന്നതേ ഉള്ളൂ. പയ്യൻ എമർജൻസി ടിക്കറ്റ് ഒക്കെ എടുത്താണ് നാട് വിട്ടത്. ഒരു നിമിഷം നാട്ടിൽ നിൽക്കുന്നില്ല എന്ന് പറഞ്ഞ് സ്ഥലം വിട്ടിരിക്കുകയാണ്. പോയ പോക്ക് കണ്ടു കഴിഞ്ഞാൽ ഇനി തിരിച്ച് നാട്ടിലോട്ടില്ല എന്നുള്ള രീതിയിലാണ് പയ്യന്റെ നാട്ടുകാർക്ക് പറയാനുള്ളത്. പയ്യനെ ചതിച്ചു, ഇങ്ങനെയൊക്കെയായിരുന്നു എന്നാണ്. എന്നാൽ പെണ്ണിന്റെ വീട്ടുകാർക്ക് വീട്ടുകാർ കേസുമായിട്ട് മുന്നോട്ട് പോവുകയാണ്. പെണ്ണിന്റെ നാട്ടുകാർക്ക് പറയാനുള്ളത് പയ്യൻ പെണ്ണ് പെണ്ണിനെ ചതിച്ചു എന്നുള്ളതാണ്. എന്താണ് ഇതിന് പിന്നിലുള്ള പിന്നാമ്പുറ കഥകൾ എന്ന് നമുക്ക് കൂടുതൽ അറിയില്ല. കൂടുതൽ കാര്യങ്ങൾ പുറത്തു വരാനിരിക്കുന്നതേ ഉള്ളൂ. കൂടുതൽ എന്തെങ്കിലും വിവരങ്ങൾ പുറത്തു വരുന്ന സ്ഥിതിക്ക് നമ്മൾ ഇതിനെപ്പറ്റി ഒരു വീഡിയോ കൂടെ ചെയ്യുന്നതായിരിക്കും. നിങ്ങൾക്ക് ഇതൊക്കെ കേട്ടിട്ട് എന്താണ് പറയാനുള്ളത് ഉറപ്പായിട്ടും താഴെ കമന്റ് ചെയ്യുക. വേറൊരു വീഡിയോയുമായി കാണുന്നിടം വരെ ഗുഡ് ബൈ.